യു എ ഇയിലെ അൽ ഐൻ ഇൻകാസ് സംസ്ഥാന കമ്മിറ്റി ഈദ് ആഘോഷത്തിന്റെ ഭാഗമായി പെരുന്നാൾ നിലാവ് സംഘടിപ്പിച്ചു. Advocate Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു. ഇശൽ സംഗീത നിശാ ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയുടെ ഉദ്യാന നഗരമായ അലൈനിലെ അലൈൻ ഇൻകാസ് സംസ്ഥാന കമ്മിറ്റിയാണ് ഈദ് ആഘോഷത്തിന്റെ ഭാഗമായി പെരുന്നാൾ നിലാവ് സംഘടിപ്പിച്ചത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ advocate Chandy Oommen M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഇൻകാസ് അലൈൻ വനിതാ വിഭാഗം പ്രവർത്തനോദ്ഘാടനവും ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടന്നു. എ ഐ സി സി ദേശീയ വക്താവ് ഷമ മുഹമ്മദ് നിർവഹിച്ചു. അലൈനിലെ വിവിധ മേഖലകളിലെ വനിതാ സംരംഭകരെ വേദിയിൽ ആദരിച്ചു. ഇൻകാസ് acting president Mustafa Vattaparambil, general secretary Santhosh Payyanur, treasurer Alimon V T, programme coordinator Sadiq Ibrahim, vice president Saleem Venjaramoodu, Indian social centre president Russell Muhammad Sali, Lulu regional director Shaji Jamaluddin, Lulu manager Firoz Babu, INCAS secretary Benny Varghese എന്നിവർ സംസാരിച്ചു. ആയിരങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ ഗായകൻ ജാസി ഗിഫ്റ്റും സംഘവും അവതരിപ്പിച്ച ഇശൽ സംഗീത നിശയും അരങ്ങേറി. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.